1793-ൽ ഇംഗ്ലണ്ടിൽ നിന്നും ഭാരതത്തിലേക്ക് സുവിശേഷവുമായി എത്തിയ വില്യം കേറി തൻ്റെ ഭാര്യയും 4 കുഞ്ഞുങ്ങളുമൊത്ത് ഏതാണ്ട് 5 മാസത്തിലധികം കപ്പലിൽ യാത്ര ചെയ്ത് അറിയാത്ത ഭാഷക്കാരുടെ നാട്ടിലേക്ക് എത്തിയ വില്യം കേറി 72-ാമത്തെ വയസ്സുവരെ താൻ തൻ്റെ ജോലി തുടർന്നു. താനൊരു ശമ്പളത്തിന് വേണ്ടി ജോലി ചെയ്യുവാൻ വന്നതല്ല, തൻ്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുവാൻ വേണ്ടി വന്നതല്ല. താൻ വന്നത് ആത്മഭാരം കൊണ്ടാണ്. ആത്മാക്കളെ നേടുവാൻ വേണ്ടിയാണ് താൻ വന്നത്. ഏതാണ്ട് 40-ലധികം ഭാഷകളിലേക്ക് ബൈബിളിൻ്റെ ഭാഗങ്ങൾ വിവർത്തനം ചെയ്ത ആ മനുഷ്യൻ 72-ാമത്തെ വയസ്സിൽ താൻ പറയുകയാണ്, ഞാൻ എൻ്റെ ജോലി തീർത്തു, ഇനി ദൈവേഷ്ടത്തിന് കാത്തിരിക്കുകയല്ലാതെ എനിക്ക് യാതൊന്നും ചെയ്യുവാനില്ല. 1834-ൽ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ചേർക്കപ്പെട്ട ആ മനുഷ്യൻ, ഞാൻ എൻ്റെ ജോലി ചെയ്തു തീർത്തു. അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്. എത്ര പേർക്ക് ഇങ്ങനെ പറയുവാൻ കഴിയും? താൻ ആ ജോലി തീർത്തപ്പോൾ തനിക്ക് നല്ല വില കൊടുക്കേണ്ടി വന്നു. ഞങ്ങളൊരിക്കൽ വെസ്റ്റ് ബംഗാളിൽ സുവിശേഷ വേലയ്ക്ക് വേണ്ടി പോയി മടങ്ങി വരുമ്പോൾ ഞങ്ങളുടെ കൂട്ടുകാർ, ഞങ്ങളുടെ കൂട്ടുവേലക്കാർ ഞങ്ങളെ ഒരു ഗ്രാമത്തിലേക്ക് കൊണ്ടുപോയി. ടാർ ചെയ്തിട്ടില്ലാത്ത, ഇന്നും ടാർ ചെയ്യപ്പെട്ടിട്ടില്ലാത്ത മൺ റോഡിലൂടെ ഞങ്ങൾ അകത്തേക്ക് പോയപ്പോൾ അവിടെ ഒരു ശവകുടീരം. ആ ശവകുടീരത്തിൽ എഴുതിയിരിക്കുന്നു, this is the tomb of Peter Carey, 5 years, son of William Carey. അത് പീറ്റർ കേറിയുടെ ശവകുടീരമായിരുന്നു. 5 വർഷം പ്രായമുള്ള പീറ്റർ കേറി സുവിശേഷവുമായി തൻ്റെ നാടും വീടും സമ്പത്തും സമ്പാദ്യങ്ങളും തൻ്റെ പള്ളി ഉദ്യോഗവും മാറ്റിവെച്ച്, തൻ്റെ ജോലി മാറ്റിവെച്ച് താൻ അറിയാത്തൊരു സമൂഹത്തിൻ്റെ അടുക്കിലേക്ക് സുവിശേഷവുമായി കടന്നു വന്നപ്പോൾ തനിക്ക് നൽകേണ്ടി വന്ന വില സ്വന്തം കൈകൊണ്ട് മണ്ണുമാന്തി തൻ്റെ കുഞ്ഞിനെ തനിക്കടക്കേണ്ടി വന്നു. എന്താണ് നമ്മുടെ സ്വപ്നം? സുവിശേഷം കൊണ്ട് എന്ത് നേടുവാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്? ഞാനും നിങ്ങളും സുവിശേഷം കൊണ്ട് പേരാണോ ആഗ്രഹിക്കുന്നത്? പ്രശസ്തിയാണോ ആഗ്രഹിക്കുന്നത്? പണമാണോ ആഗ്രഹിക്കുന്നത്? ആത്മാക്കളെയാണോ ആഗ്രഹിക്കുന്നത്? നമ്മുടെ റിവാർഡ് ഈ ഭൂമിയിലാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, അതോ സ്വർഗത്തിലാണോ ആഗ്രഹിക്കുന്നത്? ഇന്ന് പലപ്പോഴും ഒരുപക്ഷെ നമ്മൾ കേൾക്കുന്നത് ഈ ഭൂമിയിലെ റിവാർഡുകളെ പറ്റിയാണ്.
വില്യം കേറി പോയത് ഇന്ത്യയിൽ നിന്നും ഇംഗ്ലണ്ടിലേക്കല്ല, ഇംഗ്ലണ്ടിൽ നിന്നും ഇന്ത്യയിലേക്കാണ്. എന്തുകൊണ്ടാണെന്നും സുവിശേഷവുമായി പോകുവാൻ യൗവനക്കാരില്ലാത്തത്? അവരെ പഠിപ്പിക്കുവാൻ ആളുകളില്ല, അവർക്ക് കാണിച്ചു കൊടുക്കുവാൻ ഉദാഹരണങ്ങളില്ല, അവർക്ക് കാണുവാൻ മോഡൽസ് ഇല്ല. ദൈവവചനത്തിൽ നിന്നും ദൈവവേലയുടെ പ്രാധാന്യത മനസ്സിലാക്കി കൊടുക്കുന്ന വാക്യങ്ങൾ സഭയിൽ ഉദ്ധരിക്കപ്പെടുന്നില്ല, അതിനുവേണ്ടിയുള്ള പ്രോത്സാഹനങ്ങളില്ല. കർത്താവ് സഭയ്ക്ക് നൽകിയ ഏറ്റവും വലിയ കൽപ്പനകളിലൊന്ന് ഉയർത്തെഴുന്നേറ്റവനായ യേശുവിൻ്റെ ഒരേ ഒരു കൽപ്പന, നിങ്ങൾ പോകുക, സകല ജാതികളെയും ശിഷ്യരാക്കുക. നമ്മൾ നമ്മളുടെ സൗകര്യമനുസരിച്ചാണോ വാക്യങ്ങൾ എടുക്കുന്നത്? കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുക എന്നുള്ളതാണോ നമ്മുടെ ആഗ്രഹം? അങ്ങനെയാണെങ്കിൽ ഇന്നും യേശുവിൻ്റെ സുവിശേഷം വ്യക്തമായി കേട്ടിട്ടില്ലാത്ത ലക്ഷക്കണക്കിന് ഗ്രാമങ്ങൾ കാത്തിരിക്കുകയാണ്. ഒരു വില്യം കേറി ഇന്ത്യയിൽ ഇനി എന്നുണ്ടാകും? എവിടെയൊക്കെയോ ഒന്നോ രണ്ടോ പേർ കൂട്ടമായി എന്ന് യൗവനക്കാർ സുവിശേഷ വേലയ്ക്ക് വേണ്ടി പോകും, കടന്നു വരും. എന്ന് നമ്മൾ സമ്പത്തിൽ നിന്ന് മോശയെപ്പോലെ ദാരിദ്ര്യത്തിലേക്ക്, സുഖസമൃദ്ധിയിൽ നിന്ന് എന്ന കഷ്ടപ്പാടിലേക്ക്, ഈ ഭൂമിയിലെ റിവാർഡിൽ നിന്ന് എന്ന സ്വർഗത്തിലെ റിവാർഡിലേക്ക്, ഭൂമിയിലെ നേട്ടങ്ങളെക്കാൾ എന്ന് ആത്മാക്കളെ നേടുന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുവാൻ തുടങ്ങും. വില്യം കേരി പറയുന്നു, ഞാൻ എൻ്റെ ജോലി ഞാൻ തീർത്തു. ക്രൂശിൽ കിടന്നുകൊണ്ട് യേശു പറഞ്ഞു, it is finished. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായത്തിൻ്റെ 30-ാമത്തെ വാക്യം. What will be our last words? നമ്മുടെ അവസാനത്തെ വാക്കുകൾ എന്തായിരിക്കും? ഞാൻ ഏറ്റവും വലിയ വീട് പണിതു, ഞാൻ ഏറ്റവും വലിയുള്ള ഒരു കാറ് വാങ്ങി, എൻ്റെ മക്കളെയെല്ലാം ഞാൻ വിദേശത്തയച്ചു, ഞാൻ വലിയ സമ്പത്തുണ്ടാക്കി, ഞാൻ വലിയ മിടുക്കനാണെന്ന് നാട്ടുകാരെ കാണിച്ചു. നമ്മുടെ ശവകുടീരത്തിൽ എന്തായിരിക്കും എഴുതി വയ്ക്കുന്നത്? ഏറ്റവും വലിയ ഹോട്ടലുകളിൽ പോയി ഭക്ഷണം കഴിച്ചയാളെന്നോ, ഏറ്റവും കൂടുതൽ സ്ക്വയർ ഫീറ്റുള്ള വീട് വെച്ചയാളെന്നോ, ചർച്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇരിപ്പിടത്തിൽ ഇരുന്നയാളെന്നോ, ഏറ്റവും പ്രധാനപ്പെട്ട മത്സരത്തിൽ മത്സരിച്ച് ജയിച്ച് സഭയുടെ പ്രധാന സ്ഥാനത്ത് എത്തിയയാളെന്നോ, അതോ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് യേശുവിനെ അനുഗമിച്ചയാളെന്നോ? മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീരുമാനിക്കാൻ കഴിയില്ല. നമ്മുടെ മോഡൽ യേശുവാണ്. യേശു മത്തായി സുവിശേഷം 16:24 പറഞ്ഞു, ഒരുവൻ എൻ്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ച്, തൻ്റെ സമ്പത്ത് ത്യജിച്ച്, തൻ്റെ സൗകര്യങ്ങൾ ത്യജിച്ച്, തൻ്റെ പേരും പെരുമയും ത്യജിച്ച് തൻ്റെ ക്രൂശ് എടുത്ത്. എന്താണ് ക്രൂശ്? ക്രൂശ് ഒറ്റിക്കൊടുക്കലാണ്. ക്രൂശ് പത്രോസ് തള്ളിപ്പറഞ്ഞതുപോലെ തള്ളിപ്പറയലാണ്. ക്രൂശ് ഏകാന്തതയാണ്. ശിഷ്യന്മാരെല്ലാവരും യേശുവിന് വിട്ട് ഓടിപ്പോയി. യേശു അടികൊള്ളലാണ്, മർദ്ദനമേക്കലാണ്. ക്രൂശ് ഇജ്ജത്ത്, നമ്മുടെ സകല പേരും, our status, we will be losing it. നമ്മൾ നേടിയെടുക്കുന്നത് പലതും നഷ്ടമാകലാണ്. ക്രൂശ് മരണമാണ്, മരണം. എന്നാൽ ആ ക്രൂശിനപ്പുറത്ത് പുനരുത്ഥാനമുണ്ട്, വിജയമുണ്ട്. അതുകൊണ്ടാണ് വില്യം കേറി പറഞ്ഞു, എൻ്റെ മരണത്തിന് ശേഷം എന്നെപ്പറ്റി പറയരുത്, വില്യം കേറിയെപ്പറ്റി പറയരുത്, വില്യം കേറിയുടെ ദൈവത്തെപ്പറ്റി പറയുക. പ്രിയമുള്ളവരെ, എൻ്റെയും നിങ്ങളുടെയും ശവകുടീരത്തിൽ എന്തെഴുതി കാണണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്? യേശുവിൻ്റെ സ്വഭാവം ഉണ്ടായിരുന്നൊരു മനുഷ്യനെന്നാണോ? വില്യം കേറി നമ്മളെ വെല്ലുവിളിക്കുകയാണ്. നമ്മൾ ധാരാളം ആളുകൾ ഇംഗ്ലണ്ടിലേക്ക് പോകുന്നുണ്ട്. ഇംഗ്ലണ്ടിൽ പോകുന്നത് തെറ്റല്ല, പക്ഷേ ആരും സുവിശേഷ വേലയ്ക്ക് വേണ്ടി പോകുന്നില്ല. ഒരു ഭവനത്തിൽ നിന്നും പോകുന്നില്ല, ഒരു സഭയിൽ നിന്നും പോകുന്നില്ല, 10,000 പേരിൽ ഒരാൾ പോലും പോകുന്നില്ല. എന്താണിതിന് കാരണം? ആ കാരണങ്ങൾ നമ്മൾ കണ്ടുപിടിക്കണം. ഇല്ല എങ്കിൽ ബൈബിൾ പഠിപ്പിക്കാത്ത മറ്റൊരു പഠിപ്പിക്കൽ നമ്മൾ പിന്തുടരുന്നു എന്നു വരും. അതുണ്ടാകരുത്. ബൈബിൾ പഠിപ്പിക്കുന്നത് നമുക്ക് പഠിക്കാം, ബൈബിൾ പഠിപ്പിക്കുന്നത് നമുക്കും പഠിപ്പിക്കാം. വില്യം കേറിയെ പോലെ നമ്മളിൽ ചിലരും നമ്മളിൽ പലരും ആകട്ടെ. സുവിശേഷവുമായി പോകാം, അവസാന ശ്വാസം വരെ അവിടെ പ്രവർത്തിക്കാം. God bless you.